ഹായ് ഹലോ, EthoJanmaKalpanayile എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ EthoJanmaKalpanayil ഇപ്പോൾ അശ്വിനെ കണ്ടുപിടിക്കാനായിട്ടുള്ള ശ്രമത്തിലാണ് ശ്രുതി. ശ്രുതിയെ സഹായിക്കാനായിട്ട് ഇപ്പോൾ മനോരമയും ഒപ്പം NKയും കൂടെയുണ്ട്. ശ്യാമിന്റെ തനി നിറം എന്താണ് എന്ന് NK തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒടുവിൽ അത് നടക്കാൻ വേണ്ടിയിട്ട് പോകുവാണ്. ശ്യാമാണ് ഇതിന്റെ പിന്നിലെന്ന് ശ്രുതിക്കും അറിയാം, NKക്കും എല്ലാവർക്കും അറിയാം. പക്ഷേ ശ്യാമിൽ നിന്ന് ശ്യാം അറിയാതെ തന്നെ അശ്വിനെ രക്ഷിക്കണം, അതിനു വേണ്ടിയിട്ടുള്ള ശ്രമത്തിലായിരുന്നു. അപ്പൊ ശ്യാമ കൊണ്ടുവച്ച ആ പെട്ടിയിൽ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് NK പറഞ്ഞു വിട്ടത്. പക്ഷെ NK പോയി നോക്കിയപ്പോൾ അതിൽ നമ്പർ ലോക്ക് മാത്രമല്ല കീ കൂടി വേണം, എങ്കിൽ മാത്രമേ അത് തുറക്കാൻ പറ്റത്തുള്ളൂ എന്ന് NKക്ക് മനസ്സിലായി. ആ വിവരം NK വന്ന് ശ്രുതിയോട് പറയുകയും ചെയ്തു. ശ്രുതി പറയുന്നുണ്ട്, ഒരു കാര്യം ചെയ്, അവിടെ സായിറാം കുടുംബത്തിൽ ഇപ്പോൾ ഒരു പൂജ നടക്കുവാണല്ലോ. ഈ പൂജ നടക്കുന്ന സമയത്ത് ആരും കാണാതെ ഞാൻ റൂമിൽ പോയിട്ട് ആ പെട്ടിക്കകത്ത് എന്താണെന്ന് നോക്കാം. ആ പെട്ടിക്കുള്ളിൽ എന്താണെന്ന് ഞാനൊന്ന് പരിശോധിച്ച് നോക്കട്ടെ, എനിക്ക് സാധിക്കും, അതുവരെ NK ചേട്ടൻ ഒന്ന് ശ്രദ്ധിച്ചോണം എന്ന് പറഞ്ഞിട്ടാണ് ശ്രുതി അകത്തേക്ക് പോയത്. അപ്പൊ ഇതിന് പിന്നാലെ ശ്യാമ വന്നു. ശ്രുതിയും NKയും എന്തോ പ്ലാൻ ചെയ്യുന്നുണ്ടെന്ന് ശ്യാമിന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ശ്യാമ ശ്രുതിയുടെ പിന്നാലെ പോവാനായിട്ട് ശ്രമിച്ചു. എന്നാൽ അവിടെ NK ഇപ്പൊ തടഞ്ഞു നിർത്തി. പിന്നെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ശ്യാമിനെ ഡൈവേർട്ട് ചെയ്ത് അഞ്ജലിയുടെ അടുത്ത് കൊണ്ടെത്തിച്ചു. പിന്നെ അങ്ങോട്ടേക്ക് ശ്രുതിയുടെ റൂമിലേക്ക് പോകാൻ പറ്റാത്ത രീതിയിൽ ശ്യാമിനെ കുടുക്കി. അപ്പോഴും ശ്യാമിന്റെ മനസ്സിൽ ഒരേ ഒരു ചിന്ത മാത്രമായിരുന്നു, എല്ലാവരും ഇവിടെ പൂജയ്ക്ക് നിൽക്കുവാണ്, പൂജ നടന്നുകൊണ്ടിരിക്കുവാണ്. ഈ പൂജ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇതിൽ പങ്കെടുക്കാതെ ശ്രുതി എന്തിനായിരിക്കും അങ്ങോട്ടേക്ക് പോയത്? അവൾ എന്താവശ്യത്തിനായിരിക്കും അങ്ങോട്ടേക്ക് പോയത്? ഇനി അവൾക്ക് എന്തെങ്കിലും മനസ്സിലായി കാണുമോ എന്നുള്ളൊരു ചിന്ത ശ്യാമിന് വന്നു. പക്ഷേ ശ്യാം ഇത് എല്ലാം ഇങ്ങനെ ചിന്തിച്ചു കൂട്ടുന്ന സമയത്ത് ശ്രുതി അവിടെ റൂമിൽ ചെന്നതിന് ശേഷം ആ പെട്ടി തുറക്കാനായിട്ട് ശ്രമിച്ചു. കുറേ നേരം തുറക്കാൻ ശ്രമിച്ചു, പക്ഷെ സാധിച്ചില്ല. കുറെ നേരം തുറന്ന് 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 വന്നപ്പോഴാണ് ഇത് അവിടെ ആരോ വരുന്നതായിട്ട് ശ്രുതിക്ക് തോന്നിയത്. പെട്ടെന്ന് തന്നെ ശ്രുതി അതെടുത്ത് താഴേക്ക് ആ ബെഡിന്റെ അടിയിലേക്ക് ഒളിപ്പിച്ചു വെച്ചു. ഒളിപ്പിച്ചു വെച്ച് നോക്കുമ്പോ പ്രീതി വന്ന് നിൽക്കുവാണ്. ശ്രുതി അവിടെ എന്തോ ചെയ്യുന്നത് പ്രീതി ശ്രദ്ധിച്ചു. ശ്രുതി, നീ എന്താ ചെയ്യുന്നേ? നീ എന്തിനാ ഇവിടെ നിൽക്കുന്നേ? എന്ത് പറ്റി? നീ എന്തിനാ ടെൻഷൻ അടിക്കുന്നേ? എന്താ കാര്യം എന്നൊക്കെ ഇങ്ങനെ പ്രീതി ചോദിച്ചു. എന്നാൽ അതിൽ ഉത്തരം പറയാനായിട്ട് ശ്രുതിക്ക് സാധിച്ചില്ല. എന്ത് പറയണമെന്ന് ശ്രുതിക്ക് അറിയത്തില്ലായിരുന്നു. അങ്ങനെ ഇങ്ങനെ വിക്കി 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 സംസാരിക്കുന്ന സമയത്ത് താഴേക്ക് നോക്കിയപ്പോ അവിടെ ശ്രുതിയുടെ മോതിരം കിടക്കുന്നത് കണ്ടു. ഉടൻ തന്നെ പ്രീതി വിചാരിച്ചു, ഓ ശ്രുതി, നീ നിന്റെ മോതിരമാണോ തപ്പിക്കൊണ്ട് നടന്നത്, ദാ കിടക്കുന്നു എന്ന് പറഞ്ഞ് അത് എടുത്തു കൊടുത്തു. അത് ചേച്ചി, ഞാൻ നേരത്തെ ഇങ്ങോട്ടേക്ക് വന്നപ്പോഴെന്തോ തറയിൽ വീണതാണ്, കിട്ടിയത് ഭാഗ്യം. അങ്ങനെ ആ മോതിരം ഇട്ടുകൊണ്ടിരിക്കുന്ന സമയത്തും പൂജയ്ക്ക് വരാനായിട്ട് ശ്രുതിയോട് പ്രീതി പറഞ്ഞു. പക്ഷേ ചേച്ചി പോ, ഞാൻ ഇപ്പോൾ വരാം, ഒരു അത്യാവശ്യമുണ്ട്, ഞാൻ ഇപ്പോൾ വരാം, ചേച്ചി പൊയ്ക്കോ എന്ന് പറഞ്ഞ് പ്രീതിയെ പറഞ്ഞു വിട്ടു.
പ്രീതി പോയതിന് പിന്നാലെ വീണ്ടും ശ്രുതി ആ പെട്ടി എടുത്തു. പെട്ടി എടുത്തതിന് ശേഷം അത് പതുക്കെ തുറക്കാൻ ശ്രമിച്ചു. കുറേ നേരം നോക്കി തുറക്കാൻ പറ്റിയില്ല. കുറേ ശ്രമിച്ചതിന് ശേഷമാണ് ശ്രുതിക്ക് ആ പെട്ടി തുറക്കാനായിട്ട് സാധിച്ചത്. തുറന്ന് നോക്കുമ്പോൾ അതിൻ്റെ അകത്ത് കുറെ ഫയലുണ്ട്. സൈഡിലൊരു പാസ്പോർട്ട് വെച്ചിട്ടുണ്ട്. ആ പാസ്പോർട്ട് പതുക്കെ എടുത്തിട്ട് തുറന്നു നോക്കിയപ്പോൾ അതിൻ്റെ അകത്ത് അശ്വിന്റെ ഫോട്ടോയും അശ്വിന്റെ ഡീറ്റെയിൽസും. അത് അശ്വിന്റെ പാസ്പോർട്ടായിരുന്നു. അശ്വിൻ ഇവിടുന്ന് ലണ്ടനിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ എങ്ങനെ അശ്വിന്റെ പാസ്പോർട്ട് ഇവിടെ എത്തി എന്നുള്ളൊരു സംശയം ശ്രുതിക്ക് തോന്നി. അങ്ങനെ ശ്രുതി പെട്ടെന്ന് ആ പാസ്പോർട്ട് എടുത്തു വെച്ച് പൊട്ടി കരഞ്ഞുകൊണ്ടിരിക്കുവാണ്. ദൈവമേ, ഇനി എന്ത് ചെയ്യും, അശ്വിൻ സാറിന്റെ പാസ്പോർട്ട് ഇവിടെ ഉണ്ട്. അങ്ങനെ പൊട്ടി കരഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് അന്ന് അശ്വിനുമൊപ്പം നിന്ന ആ ഒരു രംഗം, അന്ന് പാസ്പോർട്ടിന്റെ പേരിൽ അശ്വിനും ശ്രുതിയും വഴക്കുണ്ടാക്കിയ ആ ഒരു രംഗമാണ് പെട്ടെന്ന് ശ്രുതിയുടെ മനസ്സിലേക്ക് ഓടി വന്നത്. അശ്വിൻ പാസ്പോർട്ടും തന്റെ ഡ്രസ്സിൽ പാന്റിന്റെ പോക്കറ്റിൽ മറന്നു വെച്ചു. അത് ശ്രുതി കഴുകാനായിട്ട് എടുക്കുന്ന സമയത്ത് ആ പാസ്പോർട്ട് കാണുകയും അത് അശ്വിന്റെ കയ്യിൽ കൊണ്ട് കൊടുക്കുകയും ചെയ്തു. എന്നാൽ അശ്വിനോട് ചോദിക്കാതെ തന്റെ സാധനം എടുത്തതിന്റെ പേരിൽ ശ്രുതി അശ്വിനെ വഴക്ക് പറഞ്ഞുവെങ്കിലും അശ്വിൻ സാർ ഇത് ദേഷ്യപ്പെടേണ്ട കാര്യം എന്താണ് ഇതെന്ന് പറയുമ്പോഴത്തേക്കും സാറ് ആ തുണിയുടെ കൂടെ ഇതും നനയ്ക്കാനായിട്ട് കൊണ്ടിട്ടത് കൊണ്ടാണ് ഞാനിത് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. അങ്ങനെ അതിന്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ തർക്കം ഉണ്ടായി. അങ്ങനെ പിന്നെ ആ തർക്കം പിന്നെ തമാശയായിട്ട് മാറി. അങ്ങനെ അശ്വിന് ഒപ്പം ഉണ്ടായിരുന്ന നിമിഷങ്ങളൊക്കെ ശ്രുതി ഓർത്തു. അങ്ങനെ കരഞ്ഞുകൊണ്ട് വീണ്ടും ശ്രുതി നോക്കുമ്പോൾ ഒരു പാക്കറ്റ് കണ്ടു. ആ പാക്കറ്റ് പതുക്കെ എടുത്ത് തുറന്നു നോക്കുമ്പോൾ അതിൽ അശ്വിന് പോകേണ്ട ടിക്കറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ശ്രുതിക്ക് മനസ്സിലായി ശ്യാമു തന്നെയാണ് ഇതിന്റെ പിന്നില്. ആ ട്രാവൽ ഏജൻസിയും ശ്യാമും തമ്മിൽ എന്തോ ബന്ധമുണ്ട്. അതാണ് ഇങ്ങനെ ഈ ഒരു പാസ്പോർട്ടും ടിക്കറ്റും എല്ലാം ഇപ്പോൾ ശ്യാമിന്റെ കയ്യിൽ എത്തിപ്പെട്ടത് എന്ന് ശ്രുതി ചിന്തിച്ചു. സങ്കടത്തോടു കൂടി അതാരും കാണാതെ അതെല്ലാം എടുത്ത് അടച്ചു വെച്ച് പൂട്ടി ആ ബെഡിന്റെ അടിയിൽ തന്നെ എടുത്ത് വെച്ചതിന് ശേഷം ശ്രുതി പതുക്കെ കരഞ്ഞുകൊണ്ട് താഴേക്ക് ഇറങ്ങി. താഴേക്ക് വരുന്ന സമയത്ത് NK അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ NK കാര്യം തിരക്കി, ശ്രുതി എന്തായി, നിനക്ക് ഇത് എല്ലാം കിട്ടിയോ, എന്തെങ്കിലും തുറക്കാൻ ആ പെട്ടി തുറക്കാൻ പറ്റിയോ, എന്തെങ്കിലും കണ്ടുപിടിക്കാൻ പറ്റിയോ? അപ്പോൾ അതിന്റെ ആ പെട്ടി തുറന്ന സംഭവം അതിന്റെ അകത്ത് കണ്ട കാര്യങ്ങളൊക്കെ NKയോട് പറഞ്ഞു. എന്നാൽ അശ്വിന്റെ പാസ്പോർട്ടും ആ ഒരു ടിക്കറ്റും ഒക്കെ അതിലിരിക്കുന്നത് കേട്ട ഉടനെ തന്നെ NKക്ക് പോലും ഷോക്കായിപ്പോയി. അശ്വിൻ വിദേശത്ത് പോയി എന്ന് പറഞ്ഞിട്ട് പിന്നെ എങ്ങനെ അശ്വിന്റെ ഡീറ്റെയിൽസ് ഇവിടെ കണ്ടു എന്നുള്ളൊരു ടെൻഷനായിരുന്നു NKക്ക്. എന്തായാലും നമുക്ക് കണ്ടുപിടിക്കാം എന്ന് അവരും വിചാരിച്ചു. അപ്പൊ മനോരമ ആദ്യം NKയോട് നീ സത്യങ്ങൾ പറഞ്ഞതിന്റെ പേരിൽ മനോരമ ചെറുതായിട്ട് ദേഷ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ NKയും കൂടെ നിൽക്കുന്നത് കണ്ടപ്പോൾ മനോരമയ്ക്ക് ഒരു സന്തോഷം തോന്നി. അങ്ങനെ പൂജയെല്ലാം അവസാനിച്ചു. തിരികെ റൂമിലെത്തിയിട്ട് NKയും ശ്രുതിയും ചിന്തിക്കുകയാണ്, ഇനി എന്ത് ചെയ്യണം, ആ പാസ്പോർട്ടും വിസയൊക്കെ ഇനി എന്ത് ചെയ്യും, അശ്വിൻ സാറ് പോയി എന്ന് പറഞ്ഞിട്ട് പിന്നെ ഇതെങ്ങനെ കിട്ടി എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ച് ആ ഡീറ്റെയിൽസ് ഒക്കെ എടുത്ത് നോക്കുന്ന സമയത്താണ് എനിക്കൊരു ഒരു കാര്യം മനസ്സിലായത്. എനിക്ക് ആ കാര്യം ചോദിക്കുകയും ചെയ്തു, ശ്രുതി, ഇത് ഇവിടെ ട്രിവാൻഡ്രത്തുള്ള ഒരു ട്രാവൽ ഏജൻസി അല്ലേ, എനിക്ക് ഈ ട്രാവൽ ഏജൻസി അറിയാം, ഇത് ഉറപ്പായിട്ടും ഇത് അവിടെ തന്നെയായിരിക്കും. അപ്പോൾ എന്തൊക്കെയായിരിക്കും ഈ ട്രാവൽ ഏജൻസിയും അശ്വിനും ട്രാവൽ ഏജൻസിയും ശ്യാമും തമ്മിൽ എന്തോ ബന്ധമുണ്ട്. അവർ തമ്മിലാണ് അശ്വിനെ കടത്തിക്കൊണ്ട് പോയിരിക്കുന്നത് എന്നുള്ളൊരു സംശയവും NK ശ്രുതിയോട് പറഞ്ഞു. എന്നാൽ ഉറപ്പാണ്, പക്ഷെ നമുക്ക് നേരിട്ട് പോയി അന്വേഷിക്കാൻ പറ്റത്തില്ല. പകരം ഇത്രയും നാളും ശ്യാമിന്റെ പിറകെ നമ്മൾ പോയി, എന്നാൽ ഇനി ശ്യാമിനെ നമ്മുടെ പിന്നാലെ കൊണ്ടുവരണം, നമ്മളെ പിന്നാലെ ശ്യാമിനെ കൊണ്ടുവരണം. ശ്യാമ നിവർത്തിയില്ലാതെ നെട്ടോട്ടം ഓടുന്ന ഒരു അവസ്ഥയിലോട്ട് നമ്മൾ കൊണ്ടെത്തിക്കണം എന്ന് ശ്രുതി പറഞ്ഞു. അങ്ങനെ അതിനു വേണ്ടിയിട്ട് എന്ത് ചെയ്യാമെന്നിങ്ങനെ ആലോചിക്കുകയാണ്. ശ്രുതി പറയുന്നുണ്ട്, NK ചേട്ടാ ഞാനൊരു പ്ലാൻ ഇട്ടിട്ടുണ്ട്, എൻ്റെ കൂടെ നിൽക്കണം, ഞാൻ പറയുന്നത് പോലെ ശ്യാമിനോട് ചെന്ന് പറയണമെന്നുകൂടി എനിക്കോട് ശ്രുതി പറഞ്ഞു. പിറ്റേ ദിവസം രാവിലെ തന്നെ ശ്യാമ അഞ്ജലിയോട് യാത്രയൊക്കെ പറഞ്ഞ് ഇത് ഫുള്ള് ഓക്കെ ആയിരിക്കണം, കുഞ്ഞിനെ ശ്രദ്ധിച്ചോണം എന്നൊക്കെ പറഞ്ഞിട്ട് യാത്ര പറഞ്ഞ് തിരികെ ജോലിക്ക് പോകാനായിട്ട് ഇറങ്ങി ശ്യാമ പോയ പിന്നാലെയാണ് ശ്രുതി വരുന്നത്. ശ്രുതി റൂമിലോട്ട് കയറുന്നത് ശ്യാമ കണ്ടു. അതുകൊണ്ട് അഞ്ജലിയും ശ്രുതിയും എന്താണ് സംസാരിക്കുന്നതെന്ന് അറിയാനായിട്ട് ശ്യാമ പുറത്ത് ഒളിഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. പതുക്കെ ശ്രുതി അഞ്ജലിയോട് പോയി സംസാരിച്ചിട്ട് ചോദിക്കുവാണ്, അഞ്ജലി ചേച്ചി എനിക്കൊരു സഹായം വേണം, ചേച്ചി എനിക്കൊരു സഹായം ചെയ്തു തരണം, എനിക്ക് വേറെ ആരുമില്ല ഇത് ചോദിക്കാനായിട്ട്. അശ്വിൻ സാർ ഉണ്ടായിരുന്നുവെങ്കിൽ സാറിനോട് ഞാൻ ചോദിച്ചേനെ, പക്ഷെ അശ്വിൻ സാർ ഇല്ലാത്തത് കൊണ്ട് എനിക്കിത് ആരോട് ചോദിക്കണമെന്ന് അറിയത്തില്ല എന്ന് ശ്രുതി ഇങ്ങനെ പറഞ്ഞു. കാര്യം തിരക്കിയപ്പോഴാണ് ശ്രുതി പറയുന്നത്, എനിക്കൊരു കുറച്ച് പൈസയുടെ ആവശ്യമുണ്ട്, എനിക്ക് കുറച്ച് പൈസ തന്ന് സഹായിക്കണം. അപ്പൊ എത്ര രൂപയാണ് വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ 2 ലക്ഷം രൂപയാണ് എനിക്ക് വേണ്ടത് ചേച്ചി, ഈ പൈസ ഒന്ന് എനിക്ക് തന്ന് സഹായിക്കണം. അശ്വിൻ സാർ വന്നാൽ ഉടൻ തന്നെ ഞാൻ ഈ പൈസ തിരികെ ചേച്ചിക്ക് മടക്കി തരാം. അപ്പൊ ഇത് വേറൊന്നിനുമല്ല, ഞങ്ങൾ വീട്ടിൽ പോയ സമയത്ത് അവിടെ ഒരു അനാഥാശ്രമം ഉണ്ട്. അപ്പൊ അവര് ഡൊണേഷന് വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അശ്വിൻ സാർ തന്നെയാണ് 2 ലക്ഷം രൂപ അവർക്ക് ഓഫർ ചെയ്തത്, തരാമെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ ഇപ്പോൾ എന്നെ അവർ വിളിച്ചുകൊണ്ടിരിക്കുവാണ്, അശ്വിൻ സാർ ഇല്ലാത്തത് കൊണ്ട് എനിക്കിത് ആരോട് ചോദിക്കണമെന്ന് അറിയത്തില്ല. അപ്പൊ ചേച്ചി ഒന്ന് തന്ന് സഹായിക്കാമോ എന്ന് ചോദിച്ചു. അതിനെന്താ ശ്രുതി, ഞാൻ തരാം, അശ്വിന്റെ കയ്യിൽ നിന്ന് ഞാൻ പിന്നെ മേടിച്ചോളാം, നീ അതൊന്നും കാര്യാക്കണ്ട എന്ന് പറഞ്ഞ് 2 ലക്ഷത്തിന്റെ ചെക്ക് എടുത്ത് ശ്രുതിയുടെ കയ്യിൽ കൊടുത്തു. സന്തോഷത്തോടുകൂടി ശ്രുതി അത് വാങ്ങിച്ച് തിരികെ ഇത് കൊണ്ടു കൊടുത്ത് ഞാൻ ചെക്ക് മാറിയിട്ട് വരാം, ഇപ്പോൾ വൈകുന്നേരം ഒരു പൂജ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനിത് കൊണ്ടു കൊടുത്തതിന് ശേഷം ഞാൻ ഓടി വരാം എന്ന് പറഞ്ഞിട്ട് ശ്രുതി പോയി. എന്നാൽ ഇത്രയും 2 ലക്ഷം രൂപ ശ്രുതി വാങ്ങണമെങ്കിൽ അവൾ എന്തിനായിരിക്കും വാങ്ങിച്ചിട്ടുണ്ടാവുക? ഉറപ്പായിട്ടും അനാഥാലയത്തിനല്ല, വേറെന്തോ ഇതിന് പിന്നിലുണ്ട്. അവളെ ഫോളോ ചെയ്താൽ കണ്ടുപിടിക്കാൻ പറ്റും എന്ന് ശ്യാമ തിരിച്ചറിഞ്ഞു. ശ്യാമ ശ്രുതിയുടെ പിന്നാലെ പോകുവാണ്. കുറെ ദൂരം ചെന്നപ്പോ ശ്രുതി ഒരാളെ കണ്ടു. അയാളെ കണ്ട് ഈ 2 ലക്ഷം രൂപ കൊടുത്തു. അത് അശ്വിന്റെ കള്ള ഒപ്പിടാനായിട്ട്, അശ്വിനെ പോലെ ഒരു പേപ്പറിൽ സൈൻ ഇടാനായിട്ടാണ് അയാളെ ശ്രുതി സമീപിച്ചത്. അപ്പൊ അയാള് പൈസ ചോദിച്ചു, 4 ലക്ഷം രൂപ ചോദിച്ചു. 2 ലക്ഷം രൂപ ഇപ്പൊ തരാമെന്നും ബാക്കി പൈസ നിങ്ങൾ കാര്യം നടപ്പിലാക്കി കഴിഞ്ഞാൽ അപ്പോ തരാമെന്നും ശ്രുതി പറഞ്ഞു. അങ്ങനെ പൈസയൊക്കെ കൊടുത്ത് അയാളെ പറഞ്ഞു വിട്ടിട്ട് ശ്രുതി തിരികെ വീട്ടിലോട്ട് പോകുവാണ്. ഈ സമയത്ത് പെട്ടെന്ന് ശ്യാമ ശ്രുതിയെ തടഞ്ഞു നിർത്തിയിട്ട് ചോദിക്കുവാണ്, ശ്രുതി നീ എന്തിനാണ് 2 ലക്ഷം രൂപ അഞ്ജലിയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചത്? എന്തിന്റെ ആവശ്യമാണ്? നീ എന്തിനാണ് അയാൾക്ക് പൈസ കൊടുത്തത്? അയാൾ ആരാണ് എന്നൊക്കെ ശ്രുതിയോട് ചോദിച്ചു. എന്നാൽ അത് പറയാൻ തയ്യാറാവാതെ ശ്രുതി ശ്യാമിനെ പിടിച്ച് തള്ളിക്കൊണ്ട് തിരിഞ്ഞു നടന്നപ്പോ വീണ്ടും ശ്രുതിയെ പിടിച്ചു നിർത്തി ശ്യാം ഇതേ കാര്യം തന്നെ ആവർത്തിച്ചു. എന്നാൽ അവിടെ ഒന്നും പറയാതെ ഇങ്ങനെ സ്തംഭിച്ച് നിൽക്കുന്ന ശ്രുതിയാണ് അവസാനം എപ്പിസോഡ് തീർന്നപ്പോൾ കണ്ടത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? എന്തായാലും ശ്രുതി രണ്ടും കൽപ്പിച്ച് കളത്തിൽ ഇറങ്ങിയിരിക്കുവാണ്, അശ്വിനെ രക്ഷിച്ചേ മതിയാകൂ എന്നുള്ളൊരു തീരുമാനത്തിൽ. ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.